സംസ്ഥാനം നേരിട്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതങ്ങളിൽ നിന്ന് കരകയറാനുള്ള തീവ്ര ശ്രമങ്ങൾ തുടരുന്നതിനിടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേരളത്തെ പരമാവധി പിന്നോട്ടടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. വന്നും പോയും പ്രഖ്യാപിച്ച പിന്തുണയും സഹായവും വെറും വർത്തമാനമായി. സഹാനുഭൂതിയും സഹകരണവും ദുരന്തഭൂമിയിൽ പറന്നിറങ്ങിയുള്ള ഫോട്ടോഷൂട്ടിൽ തീർത്തു. വന്നവരെല്ലാം മാധ്യമങ്ങൾ വഴി സ്വയം പ്രചാരണം നടത്തി മടങ്ങിപ്പോയി. ഉറ്റവരും സ്വന്തമായവയെല്ലാം തന്നെയും നഷ്ടമായ നൂറുകണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴും പ്രതീക്ഷയോടെ സംസ്ഥാന സർക്കാരിൻ്റെയും നല്ല മനസ്സുകളുടെയും കൈത്താങ്ങിൽ ജീവിത പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ രൂക്ഷത ലോകം തന്നെ കണ്ടുനിന്നതാണ്. എന്നിട്ടും ഇപ്പോഴും അതിൻ്റെ തീവ്രത ബോധ്യമായില്ലെന്ന നാടകം തുടരുകയാണ് കേന്ദ്ര സർക്കാരും കീഴിലുള്ള ബന്ധപ്പെട്ട വകുപ്പുകളും. സഹായത്തിനെത്തിയ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ വാടകയും അരിയുടെയും മണ്ണെണ്ണയുടെയും വിലയും ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഇനത്തിൽ ചെലവായതിൻ്റെ പേരിൽ 290 കോടി 74 ലക്ഷം രൂപ പിടിച്ചു വച്ചിരിക്കുന്നു. കണക്കിൽ തട്ടിക്കിഴിച്ചോളൂ എന്നാണ് സഹായ വാഗ്ദാനം. ദുരന്തബാധിതരോടുള്ള ഇവരുടെ മനോഭാവം എന്തിനാൽ പ്രചോദിതമായതാണെന്ന് ഇത് കൃത്യമായും വ്യക്തമാക്കുന്നു. ദുരന്തത്തിനിരയായി ജീവനോപാധി നഷ്ടമായവർക്ക് ദിവസം 300 രൂപ ധനസഹായം നൽകുന്നുണ്ട് കേരള സർക്കാർ. വീട് നഷ്ടപ്പെട്ടവർക്ക് വാടക നൽകുന്നത് പോലും സംസ്ഥാന സർക്കാർ പരിഗണിച്ചു. അപ്പോഴും കേന്ദ്ര സർക്കാർ രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിച്ചതിൻ്റെ കണക്ക് നിരത്തി ദുരിതാശ്വാസ നിധിയിൽ നിന്നുവരെ കൈയിട്ട് വാരുകയാണ് താങ്ങും തണലുമായി കൂടെ നിൽക്കേണ്ടവർ. മനുഷ്യരും മരങ്ങളും സർവ്വജീവജാലങ്ങളും കല്ലും മണ്ണും പോലെ ചിതറിത്തെറിച്ചു പോയ ദുരന്തമാണ്. ഇരകളായവരിൽ ജാതിയും മതവും രാഷ്ട്രീയവുമില്ല. അവർ നേരിട്ടത് ഒരേ അനുഭവമാണ്. അമ്മയെ നഷ്ടമായ കുഞ്ഞുങ്ങൾ, താങ്ങ് നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, ചിന്നിച്ചിതറിപ്പോയ ജീവനുകൾ, സ്വപ്നങ്ങൾ, ചെളിയിലും മണ്ണിലും മലവെള്ളപ്പാച്ചിലിലും മറഞ്ഞുപോയ ഇനിയും കണ്ടെത്താനാകാത്ത മനുഷ്യർ. ഇപ്പോഴും മുണ്ടക്കൈ വിലപിക്കുകയാണ്. ആ ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ, തോരാത്ത കണ്ണീർ എന്ന് മാറിപ്പോവുമെന്ന് കാലത്തിനു പോലും പറയാൻ കഴിയില്ല. നിറഞ്ഞ മനുഷ്യത്വവും സഹാനുഭൂതിയുമായി ലോകം മുഴുവൻ അവരുടെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും അറിഞ്ഞ് കൂടെയുണ്ട്. ദുരന്തത്തിന്റെ സങ്കടം ഏറ്റുവാങ്ങിയത് മനുഷ്യർ ഓരോരുത്തരുമാണ്. അപ്പോഴും കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനത്തോട് അത്രയും വലിയ ദുരന്തമുഖത്തും പ്രതികാര രാഷ്ട്രീയം പ്രയോഗിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മറ്റൊരു വാക്കുകൊണ്ടും വിശേഷിപ്പിക്കാനാകാത്ത ക്രൂരമായ വിവേചനം. അതിനു പിന്നിലെ ചേതോവികാരം എന്തെന്ന് ഏതു കുട്ടിക്കും എളുപ്പം മനസ്സിലാക്കാവുന്നതാണ്. എന്നിട്ടും ചോദിച്ചു പോകുന്നത് സ്വാഭാവികം. ഇത്രയും ക്രൂരതയാകാമോ?